അന്റാർട്ടിക്കൻ ദൃശ്യങ്ങളുമായി കണ്ണൂരിൽ സ്നോലാൻഡ് എക്സ്പോ മലബാർ ഫെസ്റ്റിന് തുടക്കമായി. ഓണത്തോടനുബന്ധിച്ച് കണ്ണൂർ പോലീസ് മൈതാനിയിൽ I to Z Events, Fun World Bangalore എന്നിവ ഒരുക്കിയ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു. ഇന്ത്യയിൽ ആദ്യമായാണ് അന്റാർട്ടിക്കയിലെ കാഴ്ചകൾ എക്സിബിഷനിലൂടെ പുനരാവിഷ്കരിച്ചിരിക്കുന്നത്. പന്ത്രണ്ടായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഐസൈക്കിൾ കേവ് എന്ന പേരിൽ ഐസേജ് സിനിമയിലെ കഥാപാത്രങ്ങളായ ക്യാപ്റ്റൻ ഗട്ട്, സോട്ടോ സിഡ്, എലി, ഡിറ്റോ, മാനി, ബക്ക് എന്നിവയെ ഒരുക്കിയിട്ടുണ്ട്. അന്റാർട്ടിക്കയിൽ കാണപ്പെടുന്ന ഐസ് ഗുഹകൾ പുനരാവിഷ്കരിച്ചിട്ടുണ്ട്. എട്ട് തരം പെൻഗ്വിനുകൾ, മാമോത്ത്, എലിമെന്റ് വേട്ടയാടുന്ന നായ്ക്കൾ, ഐസ് ടൈഗറുകൾ, പോളാർ കരടി എന്നിവയും പ്രദർശനത്തിനുണ്ട്. സ്നോ വേൾഡ് ഉദ്ഘാടനം corporation deputy mayor advocate P Indira നിർവഹിച്ചു. ഷോപ്പിംഗ് ഫെസ്റ്റ് ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് സി സുഗുണനും അമ്യൂസ്മെന്റ് പാർക്കിന്റെ ഉദ്ഘാടനം കണ്ണൂർ A C P K V വേണുഗോപാലും നിർവഹിച്ചു. Corporation standing committee chairman Suresh Babu Elayavoor, advocate P O Radhakrishnan, Sreehari Nair, T Manoj തുടങ്ങിയവർ സംസാരിച്ചു. വൈകിട്ട് നാല് മണി മുതൽ ഒൻപത് മുപ്പത് വരെയും ഞായറാഴ്ചയും മറ്റ് അവധി ദിവസങ്ങളിലും രാവിലെ പതിനൊന്ന് മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെയുമാണ് പ്രദർശന സമയം. നൂറ്റി ഇരുപത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. innariyan kannur.